ഒരു ഫാമിൽ, ഒരു സ്ഥലത്ത് ഒരു ഇൻറ്റൻഷനോട് കൂടി, ഒരു ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിക്കുന്ന കുറേ ആളുകളുള്ള, കുറേ ആളുകൾക്ക് തൊഴിൽ കൊടുക്കുന്ന പെരിന്തൽമണ്ണയിലെ ഏറ്റവും വലിയ സംരംഭങ്ങളിൽ ഒന്ന് തന്നെയാണ് നമ്മുടെ സംരംഭം.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ മികച്ച ഹരിത കർമ്മസേനകളിലൊന്നായി മാറാൻ പെരിന്തൽമണ്ണ നഗരസഭയിലെ ഹരിത കർമ്മസേനയ്ക്കായത് അംഗങ്ങളുടെ കൂട്ടായ പരിശ്രമങ്ങളുടെ ഫലമാണെന്ന് നഗരസഭാ ചെയർമാൻ പി ഷാജി. പെരിന്തൽമണ്ണ അലങ്കാർ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ഹരിത കർമ്മസേനയുടെ രണ്ടാം വാർഷികവും കുടുംബസംഗമവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാനത്തെ തന്നെ ഏറ്റവും മികച്ച ഹരിത കർമ്മസേനയാണ് പെരിന്തൽമണ്ണ നഗരസഭയിലേത്. കഴിഞ്ഞ ഒരു വർഷത്തോളമായി 1 കോടിയിലധികം രൂപയുടെ വരുമാനം നേടാൻ ഹരിത കർമ്മസേനയ്ക്കായി. 80ഓളം അംഗങ്ങളുടെ കൂട്ടായ പരിശ്രമങ്ങളുടെ ഫലമായാണ് നിരവധി അംഗീകാരങ്ങൾ പെരിന്തൽമണ്ണ നഗരസഭയിലെ ഹരിത കർമ്മസേനയെ തേടിയെത്തിയത്. ഹരിത കർമ്മസേനയുടെ രണ്ടാം വാർഷികവും കുടുംബസംഗമവുമാണ് പെരിന്തൽമണ്ണ അലങ്കാർ ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ചത്. പരിപാടിയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ പി ഷാജി ഭദ്രദീപം കൊളുത്തി നിർവഹിച്ചു. സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ അംഗങ്ങളുള്ള ഹരിതകർമ്മസേനയാണ് പെരിന്തൽമണ്ണ നഗരസഭയിലേതെന്നും ഇതിൽ നിന്നും കിട്ടുന്ന വരുമാനത്തിലൂടെ അംഗങ്ങൾക്ക് സന്തോഷപൂർണമായ ഒരു കുടുംബജീവിതം നയിക്കാനാകുമെന്നും അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
ഏതെങ്കിലും ഒരു സ്വകാര്യ കമ്പനികൾ വിരലിലെണ്ണാവുന്നത് മാറ്റി നിർത്തിയാൽ ഒരു ഫാമിൽ, ഒരു സ്ഥലത്ത് ഒരു ഇൻറ്റൻഷനോട് കൂടി, ഒരു ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിക്കുന്ന കുറേ ആളുകളുള്ള, കുറേ ആളുകൾക്ക് തൊഴിൽ കൊടുക്കുന്ന പെരിന്തൽമണ്ണയിലെ ഏറ്റവും വലിയ സംരംഭങ്ങളിൽ ഒന്ന് തന്നെയാണ് നമ്മുടെ സംരംഭം. 80 പേരാണെന്ന് കുടുംബം വളരെ മാന്യമായ വരുമാനത്തോടു കൂടി പുലർത്തുന്നത് എന്ന കാര്യത്തിൽ അത് ആലോചിക്കുമ്പോൾ ഏറെ സന്തോഷമുള്ള ആളുകളിൽ ഒരാളാണ് ഞാൻ എന്ന് നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. സംസ്ഥാനത്തെ ഏറ്റവും മികച്ച ഹരിതകർമ്മസേനയിൽ ഏതെന്ന് ചോദിച്ചാൽ അതിലേറ്റവും തലപ്പത്ത് നമ്മൾ ഉണ്ടാവുമെന്ന കാര്യത്തിൽ ആർക്കും തർക്കമുണ്ടാവില്ല.
നഗരസഭയുടെ സർവീസായല്ലാതെ ഒരു ജോലിയായി ഹരിതകർമ്മസേന പ്രവർത്തനങ്ങളെ കാണണമെന്ന് അദ്ദേഹം അംഗങ്ങളോട് ആവശ്യപ്പെട്ടു. ഈ ഭരണകാലാവധി അവസാനിക്കുന്നതോടെ അംഗങ്ങൾക്ക് മിനിമം വേതനം ഉറപ്പുവരുത്തുമെന്നും അദ്ദേഹം ഉറപ്പു നൽകി.
നമ്മുടെ ഹരിതകർമ്മസേന അംഗങ്ങൾക്ക് മിനിമം വേതനം ഉറപ്പുവരുത്തുമെന്ന കാര്യത്തിൽ ഒരു തർക്കമില്ല എന്ന് ഞാൻ മുമ്പ് സൂചിപ്പിച്ചിട്ടുണ്ട്, ഒരിക്കൽ കൂടി സൂചിപ്പിക്കാനാണ്.
അതിൻ്റെ തുടക്കമെന്ന നിലക്ക് നമ്മൾ ഈ മെയ് മാസമാണ്, ജൂൺ ജൂലൈ മാസത്തിൽ ചെറിയ വർധനവോട് കൂടിയിട്ടാണ് നിങ്ങൾക്ക് ശമ്പളം ലഭ്യമാവുക എന്ന സന്തോഷ വാർത്ത കൂടി ഞങ്ങൾ നിങ്ങളോട് പറഞ്ഞു.
സ്മാർട്ട് ക്യാബേജ് ആപ്പ് വഴി വാർഡുകളിൽ നിന്നും 80% മാലിന്യം ശേഖരിച്ച ഹരിതകർമ്മസേന പ്രവർത്തകരെ ചെയർമാൻ പി ഷാജി പൊന്നാടയണിയിച്ച് ആദരിക്കുകയും നഗരസഭയിലെ മുഴുവൻ ഹരിതകർമ്മസേനാംഗങ്ങൾക്കുള്ള ഉപഹാരങ്ങൾ കൈമാറുകയും ചെയ്തു. ചടങ്ങിൽ നഗരസഭാ കൗൺസിലർ ഹനീഫ അധ്യക്ഷത വഹിച്ചു. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ജാഫർ കക്കൂത്ത് മുഖ്യപ്രഭാഷണം നടത്തി. ഹരിതകർമ്മസേന coordinator Santhosh master, CDS vice chairperson Seenath, CDS president Vijaya VK, CK Valsan, MK Sreedharan master, നഗരസഭാ കൗൺസിലർ അമ്പിളി മനോജ്, സുമിത്ര, ഉഷ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ച് സംസാരിച്ചു. CHANNEL10, Perinthalmanna.
Jam ജൂമിൽ നിന്ന് 999 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യൂ. മെഗാ സമ്മാനമായി സ്വിഫ്റ്റ് കാർ നേടൂ. കൂടാതെ 5 ഹോണ്ട ആക്റ്റീവ, 10 TV, 5 washing machine, gas stove, mixie, cooker തുടങ്ങി മറ്റനേകം സമ്മാനങ്ങൾ. ഇനി ഷോപ്പിംഗിനൊപ്പം സമ്മാന വർഷം. മലബാറിന്റെ തലപ്പത്ത്. Jam Joom Business Group celebrating 10 years of success. Jam Joom Hypermarket, Calicut, Malappuram, Perinthalmanna, Kalpetta, Nilambur.